അൻവർ എന്ത് സ്റ്റാൻഡാണ് എടുക്കുന്നത്? അൻവറിനെ കുറിച്ചാണ് എല്ലാവർക്കും പറയാനുള്ളത്. അതാണ് ഇതിൻ്റെ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള സാധനമാണെന്ന് ഞാൻ പറയാൻ കാരണം. പിന്നെ ഇതൊരു വലിയൊരു മൈൽ സ്റ്റോണാണ്, പൊളിറ്റിക്കൽ മൈൽ സ്റ്റോണാണ് വരുന്നത്. DGP എന്ന് പറയുന്ന ഒന്നിനും കൊള്ളാത്തൊരു മൊണ്ണയെ പിടിച്ചോടാക്കി, അതാണ് പിണറായി ചെയ്തത്. രാഷ്ട്രീയത്തിന്റെ തന്ത്രങ്ങളും മർമ്മങ്ങളും അറിയാവുന്ന ആളാണ് അൻവർ. നിലമ്പൂർ മണ്ഡലത്തിൽ അൻവറിന് സ്വന്തമായിട്ടൊരു വോട്ട് ബാങ്ക് ഉണ്ട്. അൻവറിന് വിജയ നെഗറ്റീവായിട്ട് പറഞ്ഞാലും അൻവറിനെ എതിർത്ത് പറഞ്ഞാലും പിന്നെ വഹാബിന്റെ കരങ്ങൾ പരിശുദ്ധമല്ല എന്ന് വ്യക്തിപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ട ആളായ എൻ്റെ അടുത്ത് ഇത്രയും കെട്ട് ഡോക്യുമെന്റ്സ് ഇരിക്കുന്നുണ്ട്.
നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അതിഥിയായിട്ടുള്ളത് പ്രിയപ്പെട്ട രാജൻ ജോസഫാണ്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം.
നമസ്കാരം.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒരുപാട് ഊഹാപോഹങ്ങൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. ആര് സ്ഥാനാർത്ഥിയാവും, ആര് ജയിക്കും, ഒരുപാട് അവകാശവാദങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ അവിടെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരാൾ എന്ന് പറയുന്നത് ശ്രീ PV അൻവറാണ്. PV Anwar അവിടെയുള്ള വിജയസാധ്യതകൾ, ഇരു മുന്നണികളുടെയും വിജയസാധ്യതകളെ ഏത് രീതിയിലാണ് ബാധിക്കാൻ പോകുന്നത്?
അല്ല, ഈ PV Anwar factor എന്ന് പറയുന്നത് ചെറിയ സംഭവമല്ല എന്നുള്ളത് ഇരുകൂട്ടരും ബോധ്യപ്പെടുത്തി. അൻവർ എന്ത് സ്റ്റാൻഡാണ് എടുക്കുന്നത്? അൻവറിനെ കുറിച്ചാണ് എല്ലാവർക്കും പറയാനുള്ളത്. TK സംസാരിക്കുന്ന അൻവറിനെ കുറിച്ച്, പിന്നെ എളമരം കരീം അവിടെ ചെല്ലുന്നു, അവരെ കേന്ദ്ര കമ്മിറ്റി അംഗം മുൻമന്ത്രി സംസാരിക്കുന്ന അൻവറിനെ കുറിച്ച്, എം സ്വരാജ് അവിടെ എത്തിയിട്ടുണ്ട് സംസാരിക്കുന്ന അൻവറിനെ കുറിച്ച്, ഇതിപ്പോൾ UDFന്റെ കേന്ദ്രങ്ങൾ മുഴുവൻ സംസാരിക്കുന്ന അൻവറിനെ കുറിച്ച് പറയുമ്പം ഇത്ര കണ്ട് 1957 തൊട്ടുള്ള നമ്മുടെ കേരളത്തിൻ്റെ 56 രൂപീകൃതമായ കേരളത്തിൻ്റെ ഐക്യ കേരളത്തിൻ്റെ 57 തൊട്ടുള്ള തെരഞ്ഞെടുപ്പ് ചരിത്രങ്ങളിൽ ഇത്ര കണ്ട് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ഉപതെരഞ്ഞെടുപ്പ് ആദ്യത്തേതാണ്. ഇതിനു മുമ്പ് ഉപതെരഞ്ഞെടുപ്പുകൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നിലമ്പൂരിനെ സംബന്ധിച്ചുള്ള കേരളത്തിലെ ബൈ ഇലക്ഷനുകളുടെ മൊത്തം ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പം അതാണ് ഇതിൻ്റെ ഹിസ്റ്റോറിക്കലായിട്ടുള്ള സാധനമാണെന്ന് ഞാൻ പറയാൻ കാരണം.
നിലമ്പൂരിനെ സംബന്ധിച്ച്, കേരളത്തിലെ
പിന്നെ ഇതൊരു വലിയൊരു മൈൽ സ്റ്റോണാണ്, പൊളിറ്റിക്കൽ മൈൽ സ്റ്റോണാണ് വരുന്നത്. എത്ര കണ്ട് ഇപ്പം 57 തൊട്ടെന്ന് പറയുമ്പോൾ എത്ര തെരഞ്ഞെടുപ്പുകളായി, നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, എത്ര ലോക്സഭാ തെരഞ്ഞെടുപ്പുകളായി, എത്ര ബൈ ഇലക്ഷൻസ് നടന്നു. അപ്പം ഈ 2021 ഈ പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറിയതിന് ശേഷം തന്നെ തൃക്കാക്കരയിൽ നടന്നു, പുതുപ്പള്ളിയിൽ നടന്നു ബൈ ഇലക്ഷൻസ്, പിന്നെ പാലക്കാട് ബൈ ഇലക്ഷൻ നടന്നു, ചേലക്കര ബൈ ഇലക്ഷൻ നടന്നു, ഇതെല്ലാം നടന്നു.
ചേലക്കര നടന്നു.
ഇതൊക്കെ നടക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത്ര കണ്ട് സാക്ഷാൽ AK Antony തിരുരങ്ങാടിയിൽ നിന്ന് ബൈ ഇലക്ഷനിലാണ് മത്സരിച്ച് മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പം മത്സരിച്ച് നിയമസഭയിലേക്ക് വരുന്നത്. EK Nayanar 96 മുഖ്യമന്ത്രിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം പിന്നീട് മമ്മുമാഷെ രാജിവെപ്പിച്ചിട്ടാണ് തലശ്ശേരിയിൽ നിന്ന് മത്സരിച്ച് MLA ആവുന്നത്. ഇന്ന് അന്നൊന്നും ഇല്ലാത്തതാണ്. പിന്നെ സാമൂഹ്യ മാധ്യമങ്ങളില്ല, ദൃശ്യമാധ്യമങ്ങളുടെ അത്ര അതിപ്രസരമില്ല എന്ന് പറയുമ്പോഴും കേരളത്തിൻ്റെ ചരിത്രം കണ്ട ഏറ്റവും വലിയ ഒരു പിന്നെ ചരിത്ര സംഭവമായിട്ട് മാറുന്ന ബൈ ഇലക്ഷനാണിത് ഇതുവരെയുള്ള.
അതായത് ഈ പിണറായി വിജയനെതിരെ ശക്തമായ ആരോപണങ്ങളൊക്കെ ആയിട്ടാണ് PV Anwar രംഗത്ത് വരുന്നത്. അതായത് CPM വിട്ട് LDF മുന്നണി വിട്ട് അദ്ദേഹം പൊതുജനങ്ങളുടെ മുഴുവൻ നേതാവായിട്ട് ഉയർന്നു വരുവാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഇന്നത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, PV Anwar ഉന്നയിച്ചിട്ടുള്ള പല ആരോപണങ്ങളും അതിൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിന് മുമ്പേ അത് അപ്രസക്തമായി പോവുകയാണ്. ഇതിന് കാരണം എന്താണ് ശരിക്കും PV Anwar? അതുകൊണ്ട് പൊതുസമൂഹത്തിലൊരു പൊതുധാരണ എന്താണെന്ന് ചോദിച്ചാൽ, PV Anwar ഉന്നയിക്കുന്ന ആരോപണങ്ങൾ വെറും ഒരു തമാശയായിട്ട് പൊതുസമൂഹം കൺസിഡർ ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
അത് പിന്നെ പലതും ഉണ്ടയില്ല വെടിയായിട്ട് അവശേഷിക്കുന്നതെന്ന് പിന്നെ പൊതുസമൂഹത്തിൽ കുറേ പേർക്കെങ്കിലും സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നവർക്ക് തോന്നുമ്പോൾ തന്നെയും ഇദ്ദേഹം പല ഇഷ്യൂസും റൈസ് ചെയ്തുകൊണ്ടിരുന്നുണ്ട്. അപ്പോൾ റൈസ് ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയുന്ന ADGP MR Ajith കുമാറിൻ്റെ വിഷയം ചെറുതല്ല, അതിനെ ചെറുതായിട്ട് കാണാൻ പറ്റുന്നൊരു സാധനമല്ല. കാരണം MR Ajith Kumar ഇത്ര ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആൾ, അതും അന്ന് പിന്നെ പോലീസിൻ്റെ കീ പോസ്റ്റിൽ DGP എന്ന് പറയുന്ന ഒന്നിനും കൊള്ളാത്തൊരു മൊണ്ണയെ പിടിച്ചോടാക്കി. അതാണ് പിണറായി ചെയ്തത്. ഒന്നിനും പിടിച്ച് കൊള്ളാത്തൊരുത്തിനെ പിടിച്ച് പിന്നെ DGP ആക്കി വായി കൈയിട്ടാ കടിക്കത്തില്ല, ഏക്കാനണി മുഖ്യമന്ത്രി ആവുന്ന പോലെയാ. എന്താ പിന്നെ ദർവേഷ് സാഹിബ്.
ദർവേഷ് സാഹിബ്,
അപ്പം അജിത് കുമാർ RSS നേതൃത്വമായിട്ട് ചർച്ച നടത്തും, ബാക്കിയുള്ള ചർച്ച നടത്തും. പിന്നെ ലോ ആൻഡ് ഓർഡറിൻ്റെ ചുമതല ഉണ്ടായിരുന്ന ഒരാൾ, അദ്ദേഹത്തിന് എന്താ ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഉള്ള വ്യഗ്രത എന്നുള്ളത്. അപ്പം പിന്നെ രണ്ട് പക്ഷത്തു നിന്നും ഉയർന്ന ആരോപണങ്ങൾ വേറെ. അൻവർ ഉന്നയിക്കുന്നത് പിന്നെ മറ്റുള്ളവരെ കള്ളക്കേസിൽ കൊടുക്കുന്നു, RSSൻ്റെ ഏജന്റായിട്ട് പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, വീണാ വിജയൻ്റെ കേസ് എന്തുകൊണ്ട് ലാഗ് ചെയ്ത് പോകുന്നു, ഈ നമ്മുടെ മറ്റേ ലാവലിൻ കേസ് എന്തുകൊണ്ട് ഇങ്ങനെ പോകുന്നു, അതുപോലെ കോടതിയുടെ പരിഗണനയിലിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ സമീപ ദിവസങ്ങളുണ്ടായിട്ടുള്ള സംഭവം വേറൊന്നുണ്ട്.
ലാവ്ലിൻ കേസ്.
അതിപ്പോൾ ഞാനിപ്പോൾ ഈ വിഷയമായിട്ട് റിലേറ്റഡ് അല്ലാത്തതുകൊണ്ട് പറയുന്നില്ല. ഇടതുമുന്നണി സർക്കാർ പല കേസുകൾക്കകത്തും അവർ രാഷ്ട്രീയ കേസുകൾക്കകത്ത് അവരെ സഖാക്കൾക്കെതിരെ നടന്നിട്ടുള്ള വധശ്രമ കേസുകൾ വരെ ഫ്രീസ് ചെയ്തുകൊണ്ടിരിക്കുക പലതും. കാരണം സുപ്രീം കോടതിയിലാണെങ്കിലും ഏത് കോടതിയിലാണെങ്കിലും കേസ് പിന്നെ ഇഷ്ടം പോലെ പിന്നെ കൃത്യാന്തര ബാഹുല്യമുള്ളവരാണ് ജഡ്ജിമാർ. അവർ കേസ് പോസ്റ്റ്പോൺ ചെയ്യാൻ ശ്രമിക്കുന്നത് പിന്നെ സ്വാഭാവികമാണ്. പക്ഷേ ഇവർക്ക് വേണ്ടി കോടതിയിൽ ഹാജരാവുന്ന വക്കീലന്മാർ അതിനേക്കാൾ കൂടുതൽ താല്പര്യം എടുക്കുക ഇത് പോസ്റ്റ്പോൺ ചെയ്യുന്നതിനകത്തുള്ളത്. പക്ഷേ വീണ്ടും നമുക്ക് അൻവറിലേക്ക് തിരിച്ചു വരാം. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അൻവറിനെ കേരളം ഉറ്റുനോക്കുന്നു എന്നുള്ളത് അൻവർ ഇതിനു മുമ്പ് പല പ്രതീതികളും സൃഷ്ടിച്ചു. രാഷ്ട്രീയത്തിൻ്റെ തന്ത്രങ്ങളും മർമ്മങ്ങളും അറിയാവുന്ന ആളാണ് അൻവർ. അൻവർ ഗതികെട്ടൊരവസ്ഥയിലാണ് ഇടതുമുന്നണിയിൽ നിന്ന് ചാടി വരുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ബോധ്യമുള്ളതാണ്. പക്ഷേ അൻവറിന് അധികാരമോഹമില്ല എന്ന് അൻവർ ഇതുവരെ പറഞ്ഞിട്ടില്ല. ദിവസം പറയാൻ വേണ്ടി ശ്രമിക്കുന്നു എന്ന് തോന്നുന്നു.
ഇല്ല, അത് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ MR Ajith കുമാറിനെതിരെ അദ്ദേഹം ആരോപണം ഉന്നയിക്കുന്നു അനധികൃത സ്വത്ത് സമ്പാദനത്തെക്കുറിച്ചൊക്കെ. പക്ഷേ അത് ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ വിജിലൻസ് അന്വേഷണം നടത്തി അത് തള്ളുന്നു. എനിക്ക് തോന്നുന്നു പലപ്പോഴും ഇദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ പലതും തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല, ഒരു പറഞ്ഞു കേൾവിയുടെ അടിസ്ഥാനത്തിലാണ് ഇദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ എന്നെനിക്ക് തോന്നുന്നു. അതുകൂടാതെ മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ DMK പ്രവേശനം, അതിനുശേഷം മറ്റു വിവിധ രാഷ്ട്രീയ പാർട്ടികളുമായിട്ടുള്ള ചർച്ചകൾ, അതിനുശേഷം ഏറ്റവും ഒടുവിൽ തൃണമൂൽ കോൺഗ്രസിലെത്തുന്നു. ഇതൊക്കെ ഒരു അപക്വമായ രാഷ്ട്രീയക്കാരന്റെ പ്രവർത്തനങ്ങളായിട്ടല്ലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
അല്ല, ഇമ്മച്ചുറായിട്ടുള്ള പൊളിറ്റീഷ്യൻ്റെ പിന്നെ പ്രവർത്തനം എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലുള്ള കാര്യം എന്ന് വെച്ചാൽ ക്രെഡിബിലിറ്റി നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു വസ്തുതയും കൂടി അവിടെയുണ്ട്. അൻവറിൻ്റെ വ്യക്തിപരമായ വിശ്വാസ്യതയ്ക്ക് മങ്ങലേൽക്കുന്നുണ്ട്. കാരണം ഇവനെ കൂടെ കൂട്ടിയാൽ നാളെ പണിയാവുമോ എന്നുള്ള സംശയം എല്ലാവർക്കും വരിക. പക്ഷേ ഭയങ്കര ബോൾഡായിട്ടുള്ള ആളാണ്. CPM പോലെയുള്ളൊരു പ്രസ്ഥാനത്തിനടുത്ത് നെഞ്ചുവിരിച്ച് പിന്നെ വെല്ലുവിളിച്ച് ഒറ്റയ്ക്ക് ഇറങ്ങണി വരണമെന്നുണ്ടെങ്കിൽ ചിലരുടെ ഗട്ട്സൊന്നും പോരാ, അതിനുള്ള അപാരമായ ധൈര്യമുണ്ട്. പിന്നെ നിലമ്പൂർ മണ്ഡലത്തിൽ അൻവറിന് സ്വന്തമായിട്ടൊരു വോട്ട് ബാങ്ക് ഉണ്ട്. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ ഉൾപ്പെടുന്ന വയനാട്ടിൽ നിന്ന് ലോക്സഭയിലേക്ക് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് അൻവർ സ്വന്തം നിലയ്ക്ക് പിടിച്ചത് 10,000-ത്തോളം വോട്ടുകളാണ് നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന്. തൊട്ടടുത്ത് കിടക്കുന്ന വണ്ടൂർ മണ്ഡലത്തിൽ നിന്ന് 10,000 വോട്ട്, അദ്ദേഹത്തിൻ്റെ സ്വന്തം തട്ടകമായിട്ടുള്ള മുസ്ലിം ലീഗിൻ്റെ കോട്ടയായിട്ടുള്ള ഏറനാട് മണ്ഡലത്തിൽ നിന്ന് 10,000 വോട്ട്, തിരുവമ്പാടി മണ്ഡലത്തിൽ 5,000 വോട്ട്.
അന്നൊക്കെ അദ്ദേഹം ചുറുചുറുക്കുള്ള ഒരു കോൺഗ്രസ്സുകാരനായിരുന്നു, അല്ലെങ്കിൽ ഒരു DIC-കാരനായിരുന്നു എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കാതെ പോകാതെ വയ്യാന്ന് എനിക്ക് തോന്നുന്നു. അതെ, ശരിയല്ലേ? ആ സമയത്തൊക്കെ അദ്ദേഹം ഒരു തിരുത്തൽ ശക്തിയായിട്ട് എതിർ ഗ്രൂപ്പിനെതിരെ ശക്തമായിട്ട് വാദിക്കുന്ന ഒരാളായിരുന്നു.
അതുണ്ട്. അതെ,
അതോടൊപ്പം തന്നെ ഈ ഇപ്പുറത്തേക്ക് ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഈ ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിനും കൃത്യമായ ഒരു വോട്ട് ബാങ്ക് ഉണ്ട് അവിടെ നമ്മൾ മനസ്സിലാക്കണം. കാരണം ഈ മലപ്പുറം DCC ഓഫീസിന് അകത്ത് വരെ കയറി ഷൗക്കത്തിന്റെ അനുകൂലികൾ മുദ്രാവാക്യം വിളിച്ചതൊക്കെ നമ്മുടെ മുമ്പിലുള്ള ഒരു വസ്തുത തന്നെയാണ്.
aryadan shoukath കാരണം ആര്യാടൻ മുഹമ്മദിൻ്റെ ഒരു തട്ടകമാണല്ലോ നിലമ്പൂർ എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ വളർന്നു വന്ന ആര്യാടൻ ഹൗസിലും പിന്നെ വളർന്നു വന്ന ആര്യാടൻ്റെ പുത്രനായിട്ടുള്ള ഷൗക്കത്തിനോട് സ്വന്തമായിട്ട് വോട്ട് ബാങ്ക് ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. പക്ഷേ ഷൗക്കത്തിൻ്റെ അത്രയും നിഷേധ വോട്ടുള്ള ഒരാൾ, ഒരു മണ്ഡലത്തിൽ നിഷേധ വോട്ടുള്ള ഒരാൾ ഇന്ന് പിന്നെ മലപ്പുറം ജില്ലയ്ക്കകത്ത് വേറെ ആളില്ല.
ഇല്ല, അതൊരു ഫാക്റ്റാണ്.
അങ്ങനെയുണ്ട്, അതൊരു ഫാക്റ്റാണ്. ഷൗക്കത്താണ് എന്നൊരൊറ്റ കാരണം കൊണ്ട് ഷൗക്കത്തിനെതിരെ വോട്ട് ചെയ്ത ആളുകളുണ്ട്. അത് വേറെ ആരും പറഞ്ഞിട്ടല്ല, ഏതൊരു ഗ്രൂപ്പിൻ്റെ പ്രവർത്തനം കൊണ്ടല്ല. ആളുകൾ പിന്നെ സ്വമേധയാ ഷൗക്കത്തിനോട് വ്യക്തിപരമായ വിദ്വേഷം പിന്നെ വെച്ച് പുലർത്തുന്ന കോൺഗ്രസ്സുകാരുണ്ട്. അത് അവരുടെ സ്വന്തം ഗ്രൂപ്പിലുണ്ട്. എ ഗ്രൂപ്പിൻ്റെ, എ ഗ്രൂപ്പായി ആണല്ലോ മലബാറിലെ ഏറ്റവും ശക്തമായിട്ടുള്ള ഗ്രൂപ്പ് എ ഗ്രൂപ്പാണ്. I group എന്ന് പറയുന്നത് ഈ AP Anilkumar അല്ലാതെ വേറെ ആരും ഉണ്ടായിരുന്നില്ല അവിടെ. അങ്ങനെയുള്ള സമയത്ത് ഈ പിന്നെ TKMC ആയിരുന്നു പണ്ട് ഈ ഇന്ദിരാ ഗ്രൂപ്പിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. പുള്ളി പതിറ്റാണ്ടുകൾക്ക് മുമ്പേ congress വിട്ട് അതുകൊണ്ട് പിന്നെ രക്ഷപ്പെട്ടു, ഒഴുക്കിനനുസരിച്ച് നീന്താൻ അറിയാവുന്ന ആളായിരുന്നു. അപ്പം ആര്യാടൻ ഷൗക്കത്തിന് ഇപ്പം സ്വന്തമായ വോട്ട് ബാങ്ക് ഉണ്ടാവും എന്ന് പറയുമ്പോൾ സ്വന്തമായിട്ട് നെഗറ്റീവ് വോട്ട് സൃഷ്ടിച്ച ഒരാളാണ്, അങ്ങനെയുണ്ട്. അപ്പം ഈ അതേസമയം അൻവറിനുള്ളത്ര വ്യക്തിപരമായ സ്വന്തം നിലയ്ക്കുള്ള വോട്ട് ബാങ്ക് ആര്യാടൻ ഷൗക്കത്തിനുമില്ല. പേഴ്സണൽ വോട്ട് ബാങ്ക് അത് UDF സ്ഥാനാർത്ഥിയായിട്ട് പരിഗണിക്കുന്ന VS ജോയിക്കില്ല, CPM പരിഗണിക്കുന്ന ഒരൊറ്റ സ്ഥാനാർത്ഥിക്കുമില്ല. അപ്പോൾ ഒരൊറ്റ വ്യക്തി എന്ന രീതിയിൽ, പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടിയൊന്നുമില്ല. അപ്പോൾ തൃണമൂൽ congress എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തൃണമൂലം തന്നെയാണ്, ഒന്നുമില്ല. അങ്ങനെ നിൽക്കുന്ന ഈ സ്ഥാനത്തിന്റെ പ്രതിനിധി എന്ന് പറഞ്ഞിട്ടല്ല, അത് PV അൻവറിന് കിട്ടുന്നതാണ്. അപ്പോൾ PV അൻവറിന് സ്വന്തമായിട്ടൊരു വോട്ട് ബാങ്ക് 10,000 വോട്ട് ഫിക്സറുണ്ട്. അതെന്താ വെച്ചാൽ പുള്ളി ഒരു കരിസ്മ ചില ആളുകളിലെങ്കിലും പിന്നെ അതിനെ സ്വാധീനിക്കാൻ പുള്ളിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ഒരു ഹീറോയിസം സൃഷ്ടിച്ചെടുക്കാൻ പുള്ളിക്ക് പറ്റിയിട്ടുണ്ട്.
ഉണ്ട്. അതിപ്പോൾ ആ കൗബോയ് ഞാൻ പറയട്ടെ, ഇതിലൊക്കെ വലിയ ആനന്ദം കണ്ടെത്തുന്ന ആൾക്കാരുണ്ട്. അതിനോട് അവരോടൊക്കെ ഒരു ആരാധന, പിന്നെ ഒരു വീരപുരുഷൻ എന്നുള്ള രീതിയിലുള്ള ആരാധന പിന്നെ തോന്നുന്ന ആൾക്കാരുണ്ട്.
പക്ഷെ ഇദ്ദേഹം ആദ്യം പിണറായിക്കെതിരെ ഉന്നയിച്ചിരുന്ന, അല്ലെങ്കിൽ ഇരു മുന്നണികൾക്കും എതിരെ ഉന്നയിച്ചിരുന്ന അന്തർധാര നെക്സസ്, അതൊരു റിയാലിറ്റി ആയിരുന്നു. പക്ഷെ അതിനെ മുൻപോട്ട് കൊണ്ടുപോകുന്നതിൽ അൻവർ പരാജയപ്പെട്ടിടത്താണ് അൻവർ എന്ന രാഷ്ട്രീയ നേതാവിലുള്ള വിശ്വാസ്യത ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും?
അല്ല, അതിനകത്ത് എനിക്ക് യോജിപ്പ് തന്നെയാണ്. കാരണം അൻവറിന് പറയുന്ന കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോഴും ഒരൊറ്റയാൾ പോരാട്ടമാണ് സിബി. ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഒരുപാട് പ്രശ്നങ്ങൾ വരും. അപ്പം നമ്മൾ നമുക്ക് ഇവിടെ ഇരുന്ന് AC റൂമിനകത്തിരുന്ന് ചർച്ച ചെയ്യുമ്പോൾ ഇതൊക്കെ പറയാൻ എളുപ്പമാണ്. നമ്മൾ രണ്ടുപേരും ഒന്നും വെയിലും കൊണ്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഇതിരുന്ന് പറയാൻ എളുപ്പമാണ്. പക്ഷേ ഗ്രൗണ്ട് റിയാലിറ്റി എന്ന് പറയുന്ന വേറൊന്നാ. കേരളത്തിലെ ഈ മുന്നണികൾക്കിടയിൽ നിന്ന് ഒരാൾക്ക് ഒറ്റയ്ക്ക് നിന്ന് പൊരുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ തീരും, അവൻ മടുത്തു പോകും ഇത്. അപ്പോൾ അൻവർ റൈസ് ചെയ്ത വിഷയങ്ങൾ അൻവറിനെ ഇവിടെ എത്തിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പം ഒന്ന്, അൻവർ അമിതാവേശം കൊണ്ട് മാധ്യമങ്ങൾക്കെതിരെ എല്ലാം കത്തിയെടുത്തു. ബിനു വി ജോണിനെ ഏഷ്യാനെറ്റ് ചാനലിൽ പോയിട്ട് അടിക്കണം എന്നൊക്കെ പറഞ്ഞാൽ വിവരമില്ലാത്ത വർത്താനമാണ്. അടിക്കാൻ പോകുന്ന ആരുടെ എന്ത് എന്ത് ആവശ്യത്തിന്റെ പുറത്ത് ഇപ്പോൾ പറയൂ അൻവർ. ഇപ്പോൾ വിനു വി ജോണിനെ പോയിട്ട് ഏതെങ്കിലും പത്രത്തിന്റെ ലോക്കൽ പിന്നെ ലേഖനെ ഞാൻ അടിക്കുമെന്ന് പറയാനുള്ള ധൈര്യം അൻവറിനുണ്ടാവില്ല.
ഇല്ല,
അൻവറിന്റെ കൈയും കാലും അപ്പോൾ അവർ തല്ലി പിടിക്കും. അപ്പം ഇതൊക്കെയെന്ന് വെച്ചാൽ അധികാരത്തിന്റെ ഒരു ഗർവിൽ സ്വയം മതിമറന്ന് പലതും പറയുന്ന, പ്രത്യേകിച്ച് ഇടതു മുന്നണിയുടെ ഒരു പൊതു സ്വഭാവമായിട്ട് മാറിയിട്ടുള്ള അഹങ്കാരം, ധാർഷ്ട്യം, ഏതാ അടിക്കും ഞങ്ങൾ കൊല്ലും ഞങ്ങളെന്നുള്ള പറച്ചിൽ, അത് അൻവർ ഏറ്റു പറഞ്ഞു. അതിനകത്ത് ചെന്നപ്പോൾ കിട്ടിയതാ, congress ചെന്നപ്പോൾ അതില്ലായിരുന്നു.
അത് CPM ചെന്നപ്പോൾ കിട്ടിയ ഗിഫ്റ്റാണത്.
അപ്പൊ അത് കാരണം അങ്ങനെ ഉണ്ടല്ലോ ഈ പിന്നെ അവരുടെ കൂടെ നിൽക്കുമ്പോഴുള്ള ചില സ്വഭാവ രീതികളുമൊക്കെ അന്ന് എളമരം കരിയുമായിട്ടൊക്കെ വളരെ അടുപ്പമായിരുന്നു.
ഓക്കെ. ഇന്നലെ അബ്ദുൾ വഹാബ് മുസ്ലിം ലീഗിന്റെ MP ആണ്, അദ്ദേഹം നടത്തിയൊരു പ്രസ്താവനയുണ്ട്.
ഉം.
ഈ PV അൻവറിന് അവിടെ ഈ പറയുന്ന മാതിരിയുള്ള യാതൊരു രാഷ്ട്രീയ സ്വാധീനങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല എന്ന്.
ഉം, ഉം,
അതിന് തൊട്ട് മുമ്പത്തെ ദിവസം CPIയുടെ ജില്ലാ സെക്രട്ടറി പറയുകയുണ്ടായി, ഞങ്ങൾക്ക് ചുമക്കേണ്ടി വന്നതാണ്, കാരണം CPM വേണ്ടത്ര പരിശോധനകൾ നടത്താതെ PV അൻവറിനെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നിലമ്പൂർ അവതരിപ്പിച്ചു.
ഉം, ഉം,
അപ്പോൾ ഞങ്ങൾക്കതിനെ പിന്തുണയ്ക്കേണ്ടി വന്നതാണ്, അതുകൊണ്ട് ഞങ്ങൾ നിർബന്ധിതരായതാണ്.
ഉം, ഉം,
ഇതുപോലുള്ള ഒരാളെ, ഉപയോഗിച്ച പദം അൺപാർലമെന്ററി ആയതുകൊണ്ട് നമുക്കിവിടെ പറയാൻ പറ്റുന്നില്ല, അതുകൊണ്ട് തന്നെയാണ് അത് ആ ഒരു രീതിയിലാണ് അദ്ദേഹത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചിട്ടുള്ളത്.
ഉം. അതെ അതെ അതെ.
അപ്പോൾ ഇരു മുന്നണികളും congress ആയിക്കൊള്ളട്ടെ, CPM ആയിക്കൊള്ളട്ടെ, CPI ആയിക്കൊള്ളട്ടെ, ശക്തമായിട്ട് അൻവറിനെ എതിർക്കുന്നതിനുള്ള കാരണത്തിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്?
അൻവറിനെ പേടിക്കുന്നു എന്ന് മനസ്സിലാക്കേണ്ടത്. അവിടെയാണ് അൻവറിനെ കരുത്തുണ്ടെന്നുള്ളത് നമ്മൾ ബോധ്യപ്പെടേണ്ടത്.
ഭയമാണ്.
അൻവർ ഒരു ഫാക്ടറി അല്ല എന്നുണ്ടെങ്കിൽ അൻവറിനെ കുറിച്ച് ഇവരാരും മിണ്ടത്തില്ല. ഇപ്പം ഞാൻ പറഞ്ഞ പിന്നെ നമ്മൾ മുമ്പ് ഇരുന്ന് പിന്നെ സിബിയുടെ ക്യാമ്പിലിരുന്ന് നമ്മൾ സംസാരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യമുണ്ട്. ഒരു കാലത്ത് കുറച്ചു കാലം മന്ത്രിയായിരുന്ന ആളാണ് VC Kabir, ഇപ്പോൾ കോൺഗ്രസിൻ്റെ VC Kabir ഒന്നും അറിയപ്പെടാതെ പോയി. അങ്ങനെ എത്രയോ പേരിവിടെ ഒന്നും അറിയപ്പെടാതെ പോയി. ഇപ്പം ശെൽവരാജ് നെയ്യാറ്റിൻകരയിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച ശെൽവരാജ് രാജിവെച്ചു. പിന്നീട് രാജിവെച്ചിട്ട് UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് വിജയിക്കുന്നു. CPMന്റെ ജില്ലാ കമ്മിറ്റി മെമ്പറാണ്. പക്ഷേ നിഷ്പ്രഭനായിപ്പോയി. ഇവരെ ഒന്നും ആരും ആ ജില്ലയ്ക്ക് അപ്പുറത്തേക്ക് അദ്ദേഹത്തിന്റെ രാജിവെക്കലോ പിന്നെ വീണ്ടുമുള്ള ബൈ ഇലക്ഷനോ അതിലുള്ള വിജയമോ ഒന്നും ഒരു അനുരണനങ്ങളും സൃഷ്ടിച്ചില്ല. അതേസമയം ഇദ്ദേഹത്തിന് സ്റ്റേറ്റ് വൈഡായിട്ടുള്ള മീഡിയ അറ്റൻഷൻ ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നു. ഇദ്ദേഹത്തെക്കുറിച്ച് വിവിധ രാഷ്ട്രീയ നേതാക്കന്മാർ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, പോസിറ്റീവായാലും നെഗറ്റീവായാലും. അൻവറിന് വിജയ നെഗറ്റീവായിട്ട് പറഞ്ഞാലും അൻവറിനെ എതിർത്ത് പറഞ്ഞാലും ആ അൻവറിന്റെ തന്ത്രമാണ് ഇവർക്ക് തിരിച്ചറിയാൻ പറ്റാതെ പോകുന്നത്. അതിനർത്ഥം അൻവറിനെ എതിർക്കുന്നവൻ അൻവറിനെ ഭയപ്പെടുന്നു.
അൻവറിനെ അനുകൂലിക്കുന്നവനും അൻവറിനെ ഭയപ്പെടുന്നു. കാരണം എന്ന് വെച്ചാൽ അൻവറിനെതിരെ പറയാൻ ധൈര്യമില്ല പോലുള്ള ധൈര്യം അവനില്ല, മറ്റവൻ പിന്നെ എതിർക്കുന്നു എന്നുള്ളതാണ്.
എനിക്ക് തോന്നുന്നു മറ്റേ VC Kabir എന്ന് പറയുന്നയാൾ, അതോടൊപ്പം തന്നെ സെൽവരാജ്, അവർക്കൊന്നും സ്വന്തം നിയോജക മണ്ഡലത്തിൽ വേണ്ടത്ര ജനപിന്തുണ ആർജിക്കാനൊന്നും കഴിയാത്ത നേതാക്കന്മാരാണ്. പക്ഷേ അതിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തനാണ് PV Anwar എന്നെനിക്ക് തോന്നുന്നു.
അത് ഇത് സ്വന്തം നിയോജക മണ്ഡലമല്ല അൻവറിന്റെ നിലമ്പൂർ എന്ന് പറയുന്നത്.
ഉവ്വ.
അൻവർ അവിടുത്തെ വോട്ടറല്ല.
അല്ല, രണ്ടു പ്രാവശ്യം അദ്ദേഹം MLA ആയിരുന്നു അവിടെ.
അല്ല, 2 പ്രാവശ്യം MLA ആയിരുന്നു. ഓക്കെ.
ഓക്കെ.
പിന്നെ അതേസമയം അദ്ദേഹത്തിന്റെ ജന്മ വീട് ഉൾപ്പെടുന്ന അദ്ദേഹം താമസിക്കുന്ന ഏറനാട് മണ്ഡലത്തിലും അദ്ദേഹം 9 വർഷം പ്രതിനിധാനം ചെയ്ത നിലമ്പൂർ മണ്ഡലത്തിൽ, സ്വന്തം പിന്നെ വീട് നിൽക്കാത്ത നിലമ്പൂർ മണ്ഡലത്തിൽ 9 വർഷം MLA ആയ കഥ വിട്.
ഉം. ഉം.
9 വർഷം മുമ്പ് MLA ആവുന്നതിന് മുമ്പ് 9 വർഷം മുമ്പ് അവിടെ MLA സ്ഥാനാർത്ഥിയായിട്ട് നിയമസഭാ മണ്ഡലത്തിലേക്ക് ഇടതുമുന്നണിയെ പോലെയുള്ള ഒരു പാർട്ടി അവരുടെ പ്രാദേശിക അണികളെ പിന്നെ എതിർപ്പ് വകവെക്കാതെ പാർട്ടിയുടെ ചരിത്രത്തിൽ ഈ പിന്നെ VS-നെ മലമ്പുഴയിൽ സ്ഥാനാർത്ഥിയാക്കാതിരുന്നപ്പോൾ പ്രകടനങ്ങൾ നടന്നു കേരളത്തിൽ ആദ്യം പിന്നെ സ്ഥാനാർത്ഥി ലിസ്റ്റ് പ്രഖ്യാപിച്ചപ്പോൾ 2006 അത് VS ആണ്, ദീർഘകാലം സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പൊളിറ്റ് ബ്യൂറോ മെമ്പറായിരുന്ന.
ഉം.
അതേസമയം ഇവിടെ വന്നത് ഈ സ്ഥാനാർത്ഥി ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞ പ്രകടനം നടന്നു. ആ പ്രകടനം നടക്കി ഒരുപാട് പാർട്ടി ഏരിയ സെക്രട്ടറി ആയിരുന്ന അവിടുത്തെ പാർട്ടി ഏരിയ സെക്രട്ടറി ആയിരുന്ന MR ജയന്തനെ തരം താഴ്ത്തി ഇപ്പോൾ ലോക്കൽ കമ്മിറ്റി കിടക്കുക.
ഉം. ഉം.
ഈ പാർട്ടി ഏരിയ സെന്റർ അംഗമായിരുന്ന AT റജിയെ എടുത്ത് പിന്നെ നടപടിയെടുത്തു. അങ്ങനെ ഒരുപാട് പാർട്ടി ലോക്കൽ കമ്മിറ്റി ഭാരവാഹികൾക്കെതിരെ നടപടിയെടുത്തു. ഇങ്ങനെയൊക്കെ എടുത്ത് ഇവർ കെട്ടിയിറക്കണമെന്നുണ്ടെങ്കിൽ സ്വന്തം മണ്ഡലത്തിൽ നിന്ന് വേറെ കിലോമീറ്ററുകൾ അകലെയുള്ളൊരു മണ്ഡലത്തിൽ പോയിട്ട് ഇടതുമുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ സ്വന്തം അണികളുടെ പ്രതിഷേധങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് CPM തീരുമാനിക്കണം എന്നുണ്ടെങ്കിൽ അൻവറിൽ അവരെന്തോ കണ്ടില്ലേ?
ഓക്കെ, തീർച്ചയായിട്ടും.
അവർ പിന്നെ ഇങ്ങനെ ഇപ്പം അൻവർ ഒന്നും കൊള്ളാത്തവനാന്ന് പറയും.
അപ്പോൾ എനിക്ക് അവസാനമായിട്ട് നമ്മൾ കൺക്ലൂഡ് ചെയ്ത് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു അൻവറിന് കീഴടങ്ങേണ്ട ഒരു ഗതികേടിലേക്ക് congress എത്തുമോ?
അൻവറിന് കീഴടങ്ങേണ്ട ഗതികേടിലേക്ക് CPM എത്തിയെങ്കിൽ, CPM എന്ന് പറയുന്ന പാർട്ടി അൻവറിൻ്റെ പേഴ്സണൽ സ്റ്റാഫിനെ പോലും അൻവർ തീരുമാനിച്ച, സാധാരണഗതിയിൽ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്.
ഉം.
അൻവർ അവിടെ ഓഫീസറിനെ തീരുമാനിച്ച, അൻവർ തീരുമാനിച്ചത്. ആ അൻവറിന് അഹങ്കാരം കൂടിയെന്ന് ഇവർ പറയുകയാണെന്നുണ്ടെങ്കിൽ അൻവറാണ് ഓരോ കാര്യങ്ങളും ഡീൽ ചെയ്തത്. ആ സെൽഭരണം അവിടെ നടത്താൻ അൻവർ അനുവദിച്ചിട്ടില്ല. ആ പാർട്ടി അണികൾക്ക് എപ്പോഴും ആക്സസ് ഉണ്ടായിരുന്ന സ്ഥലവുമാണ് ഇത്. ലോക്കൽ സെക്രട്ടറിയുടെ അകത്തൊന്നും വേണ്ട MLA ഓഫീസിൽ വിളിച്ച് പോകാൻ. അവിടെ പോയിട്ട് കാര്യങ്ങൾ നടപ്പിലാക്കാം. തിരുവനന്തപുരത്ത് തുടങ്ങിയ കാര്യങ്ങൾ നടപ്പിലാക്കാം. അത് പാർട്ടി ഏരിയ കമ്മിറ്റികളും പോയിട്ടുണ്ടൊക്കെ ഉണ്ട്. പക്ഷേ സംഘടനാപരമായ CPM-ന്റെ സാധാരണഗതിയിലുള്ള ആ ഒരു പിന്നെ പാർട്ടി സ്റ്റൈലും എല്ലാം പൊളിച്ചടുക്കി അൻവർ അവിടെ നിന്നെങ്കിൽ അൻവറിനെ അവരെ കീഴ്പ്പെടുത്താനും അവരെ കൊണ്ട് അൻവറിനെ അവരെ ഭയപ്പെടുത്തി നിർത്താനും കഴിഞ്ഞെങ്കിൽ congress പിന്നെ ഒന്നിനും കൊള്ളാത്ത congress പിന്നെ അൻവറിനെ ഭയക്കാതിരിക്കുമോ? congress എന്ന് പറഞ്ഞാൽ ആരുടാന്ന് ചോദിച്ചാൽ ഓടിപ്പോകുന്ന ടീമല്ലേ. അപ്പം അൻവറിന് CPM-നോട് ഫൈറ്റ് ചെയ്യുന്ന ഒരാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂരിൽ ഇപ്പോൾ സുധാകരനെ പോലെയുള്ള ആൾക്കാർക്ക് മാത്രമേ ഉള്ളൂ ഇച്ചിരിയെങ്കിലും congress ഇൽ തൻ്റെ ഉള്ളവർ. ബാക്കിയുള്ളവരൊക്കെ അവസ്ഥ ഇപ്പോൾ എനിക്കും അറിയാം, സിബിക്കും അറിയാം, പച്ചവെള്ളം നാട്ടുകാർക്കും ബോധ്യമുള്ളതാണ്.
ഉം.
അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും പിന്നെ അൻവറിനെ ഭയപ്പെടുത്തുന്നുണ്ട്.
തീർച്ചയായിട്ടും.
VS ജോയിയോ ആര്യാടൻ ഷൗക്കത്തോ ramesh chennithala യോ KC Venugopal പോലും നാഷണൽ കമാൻഡറാണല്ലോ, പുള്ളി പോലും എന്തായിരുന്നാലും അൻവറിനെതിരെ ഒരക്ഷരം പറയുന്നില്ലല്ലോ. മുസ്ലിം ലീഗിൻ്റെ ആരെങ്കിലും പറയുമോ നേതാക്കന്മാർ? കാരണം ഏറനാട് മണ്ഡലത്തിലെ ഫാക്ടറാ.
അബ്ദുൾ വഹാബ് കഴിഞ്ഞ ദിവസം ഒരു ഡയലോഗ് ഇട്ടായിരുന്നു.
അബ്ദുൾ വഹാബ് അങ്ങനെയല്ല പറഞ്ഞത്. അബ്ദുൾ വഹാബ് പറഞ്ഞിട്ടുള്ളത് അബ്ദുൾ വഹാബിന് അതിനകത്ത് വേറെ കുറേ പൊളിറ്റിക്സ് ഉണ്ട്, നമുക്കൊരു വേറെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യേണ്ടതാണ്. അവിടുത്തെ ഇന്റേണൽ പൊളിറ്റിക്സുമായിട്ട് ബന്ധപ്പെട്ട വലിയ കാര്യങ്ങളുണ്ട്. വഹാബ് പിന്നെ നമ്മൾ കാണുന്ന വഹാബല്ല, ഒട്ടും ശുദ്ധനല്ല, പിന്നെ വഹാബിൻ്റെ കാര്യങ്ങൾ പരിശുദ്ധമല്ല എന്ന് വ്യക്തിപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ട ആളായ എൻ്റെ അടുത്ത് ഇത്രയും കെട്ട് ഡോക്യുമെന്റ്സ് ഇരിക്കുന്നുണ്ട്. അത് നമുക്ക് വേറെ വിഷയമായിട്ട് ചർച്ച ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് കരുതുന്നു. ഇപ്പോൾ അദ്ദേഹത്തെ ഈ വിഷയമായിട്ട് ലിങ്ക് ചെയ്യേണ്ട കാര്യമില്ല,
ഓക്കെ. അപ്പോ CPM-നെ കീഴ്പ്പെടുത്തിയ അൻവർ തീർച്ചയായിട്ടും CONGRESS ഇനെയും കീഴ്പ്പെടുത്തും. അവിടെ അൻവറിന്റെ സ്ഥാനാർത്ഥിയായിരിക്കും മത്സരിക്കുക എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്, അല്ലേ?
ഉറപ്പിക്കാനായിട്ടില്ല.
അപ്പോൾ വേറൊരു സബ്ജക്റ്റുമായി വീണ്ടും കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.